കണ്ണൂരിലും വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. ശ്രീകണ്ഠാപുരം വിവേകാനന്ദ വിദ്യാപീഠം സ്കൂളിലാണ് കുട്ടികളെ കൊണ്ട് റിട്ടയർഡ് അധ്യാപകന്റെ പാദപൂജ ചെയ്യിപ്പിച്ചത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ഫെലിക്സ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. ഫെലിക്സ്, നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വിദ്യ പഠിപ്പിച്ചു തരുന്നവരാണ്, വിദ്യാർത്ഥികൾക്ക് വിദ്യ പഠിപ്പിച്ചു കൊടുക്കുന്നവരാണ് അധ്യാപകർ. അവരോട് അവർക്ക് അവരെ ബഹുമാനിക്കണം, ഒരു സംശയവുമില്ല. പക്ഷേ ഇത് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണോ എന്നുള്ളൊരു കാര്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾ മാത്രമല്ല എന്ന് തോന്നുന്നു, ആ സ്ഥാപനത്തിലെ ആ സ്കൂളിലെ അധ്യാപകരും പാദപൂജ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ആര്യ, ഗുരുപൂർണിമ ദിനത്തിലാണ് കണ്ണൂർ ശ്രീകണ്ഠാപുരം വിവേകാനന്ദ വിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾ പാദപൂജ ചെയ്തത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായ ഒന്നാമത്തെ ഒരു കാര്യം, വിദ്യാർത്ഥികളെ കൊണ്ട് കാൽ കഴുകിപ്പിച്ചിട്ടില്ല. റിട്ടയർഡ് അധ്യാപകന്റെ കാല് കഴുകിയത് മറ്റ് ആ സ്കൂളിലെ അധ്യാപകരാണ്. അധ്യാപകർ കാല് കഴുകി കഴുകിയതിനു ശേഷം പാദപൂജ ചെയ്തു. അതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികളും അവിടെ എത്തി പാദപൂജ ചെയ്തത്. വിദ്യാർത്ഥി സംഘടനകളടക്കം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എസ് എഫ് ഐ അടക്കം ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിർബന്ധിപ്പിച്ച് വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിപ്പിച്ചു എന്നതിൽ പ്രതിഷേധവുമായി എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കാസർഗോഡുമായി നമ്മൾ നോക്കുമ്പോഴൊരു വ്യത്യാസം വിദ്യാർത്ഥികളെ കൊണ്ട് കാല് കഴിപ്പിച്ചു കഴുകിപ്പിച്ചിട്ടില്ല എന്നതാണ്. അതേസമയം റിട്ടയർഡ് അധ്യാപകന്റെ കാലിൽ പാദപൂജ ചെയ്യുകയാണ് വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്.
ഫെലിക്സ്, ഇപ്പോൾ ഈ കാസർകോട്ടെ സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. അതല്ല കേരളത്തിന്റെ സംസ്കാരം എന്നൊക്കെ പറഞ്ഞ നടപടി സ്വീകരിക്കാൻ സാധ്യത എന്ന നിലത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. കണ്ണൂരിലും ഇടപെടലിന് സാധ്യതയുണ്ടോ? ഈ കാസർഗോഡ് രക്ഷിതാക്കളിൽ നിന്നടക്കം പ്രതിഷേധം ഉയർന്നിരുന്നു. കണ്ണൂരിലെ ഈ ദൃശ്യങ്ങൾ എങ്ങനെയാണ് പുറത്തേക്ക് വന്നത്? രക്ഷിതാക്കൾക്ക് എതിർപ്പുണ്ടോ?
ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത് സ്വാഭാവികമായും അവിടെ അവർ തന്നെ ഈ ദൃശ്യങ്ങൾ അതിൻ്റെ എടുത്തതാണ്. അതായത് ഗുരുപൂർണിമ ദിനത്തിലാണ് ഈ പാദപൂജ നടത്തിയത്. ആ സമയത്ത് അവിടുന്ന് തന്നെ അവരുടെ പെർമിഷനോട് കൂടി തന്നെ ദൃശ്യങ്ങൾ പകർത്തി പിന്നീട് അത് വാർത്തയായി വരികയും ചെയ്തതാണ്. അതിനുശേഷം കാസർഗോഡ് പിന്നാലെയാണ് ഇതിപ്പോൾ ഈ വിഷയം ഇപ്പോൾ വിവാദമായി മാറിയിട്ടുള്ളത്.
ആ, വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിൽ ആ, ഈ ഇട്ടിരിക്കുന്ന കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കിയത് ആ, ശ്രീകണ്ഠാപുരത്തെ സ്കൂളിനെ കുറിച്ചല്ല, മറ്റ് രണ്ട് സ്കൂൾ, ഒന്ന് മാവേലിക്കരയിലെ സ്കൂളും ഒന്ന് കാസർഗോഡിലെ സംഭവം. ഈ രണ്ട് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് ശ്രീകണ്ഠാപുരത്തെ ഈ വാർത്തയും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയത്തെ വളരെ ഗൗരവമായി, ഇത് പലയിടങ്ങളിലും നടന്നതുകൊണ്ട് തന്നെ വളരെ വിശദമായി തന്നെ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്താൻ കൂടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇപ്പോഴത്തെ തീരുമാനം.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്. അന്വേഷണം നടത്തും എന്നുള്ളത് വിദ്യാഭ്യാസ വകുപ്പ് അറിയിക്കുന്നുണ്ട്. പക്ഷേ കാസർഗോഡ് നിന്ന് വ്യത്യസ്തമാണ് ശ്രീകണ്ഠാപുരത്തെ കാഴ്ചകൾ. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇവിടെ അധ്യാപകരാണ് ഈ മുൻ അധ്യാപകന്റെ കാൽ കഴുകുന്നത്, വിദ്യാർത്ഥികളല്ല. മറിച്ച് അതുകൊണ്ട് ആ കാര്യത്തിൽ വ്യത്യാസമുണ്ട് കണ്ണൂരിൽ നിന്ന് മാത്രം എന്ന് നമുക്ക് പറയാം.